ഇത് നേരത്തെ ചെറിയൊരു റോഡായിരുന്നു, ഒരു വാഹനത്തിന് മാത്രം പോകാൻ പറ്റുന്ന ചെറിയൊരു റോഡ്. പക്ഷേ ഇതിപ്പോൾ വികസിപ്പിച്ചു. ഇവിടെ lata mangeshkar chowk ഉണ്ടാക്കി. 24 മണിക്കൂറും ലതാ മങ്കേഷ്കറിന്റെ രാമഭക്തി ഗാനങ്ങൾ ഇവിടെ പാടിക്കൊണ്ടേയിരിക്കും. ഈ റോഡ് നോക്കൂ, റോഡ് 4 വരി പാതയാക്കി. വലിയ വികസനമാണ് ഇവിടുത്തെ തെരുവുകൾക്ക് വന്നത് എന്നതിൻ്റെ ഉദാഹരണമാണ് ഈ പാത. സരയൂ നദീതീരം, ayodhya യിൽ സുന്ദര തീരം. സരയൂ തീരത്തെ കാഴ്ചകളും പഴയ പോലല്ല. ആരതി കാണാനും മറ്റുമായി വിപുലമായ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ചുവർ ചിത്രങ്ങൾ, വഴിവിളക്കുകൾ, പുരാണത്തിന്റെ വരച്ചുവെക്കലുകൾ.
बहुत अच्छा लग रहा है भगवान राम के बारे में यहाँ लोग आ रहे हैं तो खुशी होती है कि कम से कम भगवान राम का सब पर इतना छत्र छाया है, तो बहुत खुशी होती है इस बात की।
രാമക്ഷേത്രത്തിലേക്കുള്ള പ്രധാനപ്പെട്ട പാതയാണിത്. നേരത്തെ ചെറിയൊരു റോഡായിരുന്നു, ഇപ്പോഴത് വികസിപ്പിച്ചു. മാത്രവുമല്ല ഈ റോഡിന്റെ രണ്ട് ഭാഗത്തും കെട്ടിടങ്ങൾക്കൊക്കെ ഒരേ നിറം നൽകിയിരിക്കുന്നു. ഒപ്പം ഒരേ ഡിസൈൻ ഈ ഇരുഭാഗത്തെയും കെട്ടിടങ്ങളിൽ നമുക്ക് കാണാനും പറ്റുന്നുണ്ട്. ayodhya യിൽ നിന്ന് വൈശാഖ് ജയപാലിനൊപ്പം അനൂപ് ദാസ്, mathrubhumi news.